ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ. പനിക്കൂർക്കയില, പേരയില, ഇഞ്ചി നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇഞ്ചി ഇച്ചിരി കൂടുതലുണ്ട്. ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഏലക്കയും കൂടാണ്ടിരുന്നാൽ മതി, അതിൻ്റെ ഒത്തിരി കുത്തലാവാണ്ടിരുന്നാൽ മതി കേട്ടോ. പിന്നെ തുളസി, ഇപ്പം ഈ തുളസി കിട്ടാൻ പറഞ്ഞാൽ വേനലായതുകൊണ്ട് ഇല മാത്രമായിട്ട് കിട്ടാൻ ഇച്ചിരി പാടാട്ടോ. അതുകൊണ്ട് ഞാൻ പൂ സഹിതം എടുത്തു. പിന്നെ ആവശ്യത്തിന് ജീരകം, ഇത് നല്ല ജീരകമാണേ. പിന്നെ ഇത് ഏലക്ക ഒരു പത്ത് പന്ത്രണ്ട് ചെറുതാട്ടോ. അപ്പോൾ ഇത്രയാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് വരാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാണ് പൊടിക്കേണ്ടത്. ഇതും അങ്ങനെ തന്നെ കേട്ടോ, ഇത് ചൂടാക്കിയാണ് പൊടിക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ അരച്ചുകൊണ്ട് വരാവേ. നമ്മൾ ഈ ജീരകം പച്ചയ്ക്ക് ചേർക്കുന്നേക്കാളും നല്ലത് അതിൻ്റെ ടേസ്റ്റ് ഏറ്റവും നന്നായിരിക്കുന്നത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുമ്പോഴാണ് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് ഏലക്കയും കൂടി ഇടുവാണേ. അപ്പോൾ ഇത് ചൂടാക്കി നമുക്ക് പൊടിച്ചെടുക്കണം. കുറച്ച് നേരം കൂടെ ചൂടാക്കാം കേട്ടോ. നമ്മളേ കുരുമുളക് എടുക്കാൻ മറന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പൊടിക്കാത്ത കുരുമുളക് നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് ഒന്നിച്ച് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് മെയിൻ ഇൻഗ്രീഡിയൻസ് ആട്ടോ. ഇത് കണ്ടോ, നമ്മൾ ആ കുരുമുളകും ഏലക്കയും ജീരകവും പിന്നെ പനിക്കൂർക്കയില അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടെ മിക്സിക്കകത്ത് ലേശം വെള്ളം ഒഴിച്ച് അരച്ചെടുത്താട്ടോ. ഇതുണ്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വെള്ളമെല്ലാം അങ്ങ് നമുക്ക് പറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഈ അടുപ്പിലേക്ക്, ഒരു നോൺ സ്റ്റിക്കാണ്, പിന്നെ ചൂട് അടി പിടിക്കാണ്ടിരിക്കും. ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇതിൻ്റെ അകത്തെ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ ഇച്ചിരി കൂടുതൽ നേരം എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ആകുന്ന സമയത്ത് ഞാൻ ശർക്കര ഉരുക്കി അതൊന്ന് പാനിയാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ ഒരു ഇത്ര ശർക്കര, ഒരുണ്ട ശർക്കരയുണ്ട് കേട്ടോ, അത് ഞാനൊന്ന് പാനിയാക്കി എടുക്കുവാണ്. ഇതിങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കല്ല, ഒരുവിധം വിട്ടു വിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളെ ഇനി നന്നായിട്ട് ഇളക്കാനായിട്ട് ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്തേക്കുക കേട്ടോ. നമ്മൾ ശർക്കര ഇതിൻ്റെ അകത്തോട്ട് അരിച്ചൊഴിക്കുവേ.
ഇതുണ്ടോ, ഇതിൻ്റെ വെള്ളം ജസ്റ്റ് ഒന്ന് പറ്റിയിട്ടുണ്ട് കേട്ടോ, തീർത്തു പോയിട്ടില്ല. ഇതുണ്ട്. അപ്പം ഞാൻ നമുക്കിനി ഇത് ഈ ശർക്കര പാനിക്കകത്ത് കിടന്ന് ഇതിങ്ങനെ ഉണങ്ങി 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 നമുക്കിത് ഇതിൻ്റെ അകത്തെ വെള്ളം പറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തോട്ട് എടുക്കുവാണേ. ഇതിനി കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇളക്കി പറ്റിച്ചെടുക്കാവേ. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടേ, കണ്ടോ. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ പറ്റിച്ചെടുത്ത് കുറച്ചധികം നാൾ നമുക്ക് വെച്ചേക്കാൻ പറ്റും കേട്ടോ. ഇത് ഇതിൻ്റെയൊക്കെ അളവ് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അധികമായി പോകാൻ ഇഷ് നമുക്ക് ഇതിൻ്റെ ഏതിൻ്റെ ടേസ്റ്റാണോ ആവശ്യമില്ലാത്തതെന്ന് വെച്ചാൽ അത് ഇത്തിരി കുറയ്ക്കാം കേട്ടോ. അപ്പം ഈ ചുക്ക് കാപ്പിയുടെ ബേസിക് എന്ന് പറയുന്നത് തുളസി, പനിക്കൂർക്കയില, ചെറിയ ഉള്ളി, കുരുമുളക്, പിന്നെ ഇഞ്ചി, ഇതൊക്കെയാണ് ബേസ്. ഇഞ്ചിയല്ല, ശരിക്കും ചുക്കാണ് ചേർക്കേണ്ടത്. ചുക്കില്ല ചുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ഇഞ്ചി ചേർക്കുന്നു കേട്ടോ. അപ്പം ബാക്കി ഈ ആ ജീരകവും വേണം കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഏലക്കയെ കൂടി ഇട്ടിട്ടുണ്ട് ഫ്ലേവറിന് വേണ്ടി. അപ്പം ഇതിങ്ങനെ പറ്റിച്ച് പറ്റിച്ച് നമ്മളെടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാ അളവിന് ഇപ്പം ഇന്ന അളവെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എന്ത് അവൈലബിൾ ആയിട്ടുണ്ടോ അത് കൂടുതൽ ആഡ് ചെയ്യാവേ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇളക്കി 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 ഈ പറ്റിച്ചെടുക്കാം കേട്ടോ. ഇളക്കി ഇളക്കി ഞാൻ ഈ പരുവാക്കി ഒരിത്തിരിയും കൂടെ ആവണം കേട്ടോ, എന്നാലേ അത് പാകാവുള്ളൂ.
ദേ ഇത് നമുക്ക് നന്നായിട്ട് പാകമായി കേട്ടോ. അപ്പം പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ ചുക്ക് കാപ്പിയാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു വിടാനായിട്ട് ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് കാപ്പിപ്പൊടിയും കൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് ഒരു അര സ്പൂൺ എടുത്ത് ഒരു ഒരു ഗ്ലാസിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിന് കാപ്പിപ്പൊടി ഉണ്ടല്ലോ, അപ്പം കറക്റ്റ് കാപ്പിയായി. അപ്പം നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കാനാണെങ്കിൽ ഇങ്ങനെ തന്നെ എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് വെള്ളം തിളപ്പിക്കുമ്പോൾ ആവശ്യത്തിന് കാപ്പിപ്പൊടി ഇട്ട് ഇതും എടുത്താൽ മതി. അപ്പം ഇതിന് ഞാൻ മധുരം കുറവായിട്ടേക്കുന്നത്. അപ്പം മധുരം കൂടുതൽ വേണ്ടവർ നമ്മുടെ ആ ഒരു ടേസ്റ്റ് അനുസരിച്ച്, അമ്മമാരല്ലേ നമുക്കറിയാമല്ലോ എന്തോരം മധുരം വേണം പിള്ളേർക്കെന്ന്. അപ്പം മധുരം കുറവാണ് ആവശ്യത്തിന് മധു വലിയധികം, കാരണം ഈ ചുക്കാപ്പി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, തൊണ്ണയൊക്കെ നന്നായിട്ട് കുരുമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നമുക്ക് കിട്ടണം, അതിന് വേണ്ടിയാണ്. അപ്പം ഇത് എല്ലാവരും ഒന്ന് വയ്ക്കുവാണെങ്കിൽ ഈ രാവിലെ തുമ്മലൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചുക്കാപ്പി ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ എനിക്ക് ഈ ഉണ്ടല്ലോ മഴ ഈ മഞ്ഞും തണുപ്പും എല്ലാം കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ മൂക്കിക്കൂടെ മുഴുവൻ ഒലിച്ചിറങ്ങുന്നു. അതിൻ്റെ അകത്ത് രണ്ട് കോട്ടൺ തുണി വെച്ചാലും അതും നനയും. അങ്ങനെയുള്ള ഒരു പ്രശ്നമായിരുന്നു എനിക്കുണ്ടായിരുന്നത് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരനാണ് പറഞ്ഞത്, ഉള്ളി എടുക്കുക, മനസ്സിലായോ? രാവിലെ തന്നെ ഇങ്ങനെയുള്ളൊരു ഉള്ളി എങ്ങനെ എടുത്തിട്ട് തൊണ്ട് കളയൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ അങ്ങ് ഞെരടുക. എന്നിട്ടിത് മൂക്കിൽ വെച്ച് ഇങ്ങനെ അങ്ങ് വലിച്ച ആ ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം. അങ്ങനെ രണ്ട് ഇതിലും അങ്ങനെ വലിച്ചെടുത്ത് ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങനെ അങ്ങ് ചെയ്യുക കേട്ടോ. അപ്പം ആഴ്ചയിലൊരു, ഇപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരാണ് ഒരു മൂന്ന് ദിവസം ഒക്കെ ഒന്ന് അടുപ്പിച്ച് ചെയ്യുക രാവിലെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിൽ ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ചെയ്താൽ മതി. പിടിച്ച് കെട്ടിയ പോലെ ഈ സാധനം നിൽക്കും. ഇത് എനിക്ക് അനുഭവമുള്ള കേട്ടോ, ഒരുപാട് വർഷമായിട്ടുള്ള പരിഹാ ഇത് ഉണ്ടായിരുന്ന സാധനം ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ അങ്ങ് കുറഞ്ഞു കേട്ടോ. അപ്പം ഞാനിപ്പം ആണ്ടിലും സംക്രാന്തിക്കൊക്കെ ചെയ്യുന്നുള്ളൂ. കാരണം ഇതിങ്ങനെ അങ്ങ് വലിച്ചു കയറ്റി ഉള്ളിൽ ഇച്ചിരി നേരം ഹോൾഡ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ഹോളിൽ കൂടെ വലിക്കുന്നു. അങ്ങനെ ഇതേറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ. ഈ വെള്ളം ഒലിക്കുന്നവർക്ക് പറ്റുന്ന ഈ തുമ്മലൊക്കെ ഉള്ളവരുണ്ടല്ലോ, അവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം രാവിലെ ഒരു ചുക്കാപ്പിയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിനി ഒരു കാപ്പി ഇട്ട് നോക്കാവേ. നമ്മൾ കാപ്പിക്കുള്ള വെള്ളം തിളച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇത് കൂട്ടൊരു ഇത്തിരി എടുത്തിടാവേ. ഇത്തിരി കാപ്പിപ്പൊടിയും കൂടെ എടുക്കട്ടെ കേട്ടോ.
ദേ നമ്മുടെ കോഫി തിളച്ച് ഞാനൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചല്ലാതെ നമുക്ക് കഴിക്കാം കേട്ടോ. കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നമ്മളെപ്പോഴും അരിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇത്രയും പിച്ചിരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ പിള്ളേരാണ്, ഇത് തൊണ്ണയിലിങ്ങനെ പറ്റി പിടിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ സൂപ്പറായിട്ടുള്ള ചുക്ക് കാപ്പി. അപ്പം നമ്മൾ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്നാ ചെയ്യുന്നത്, ബ്രെഡും കൂട്ടി കട്ടൻ കാപ്പി കഴിക്കും. അതെന്താണ്ട് ദേശീയ ഭക്ഷണം പോലെയാണ് പനി വരുമ്പോൾ അല്ലേ. അപ്പം എൻ്റെ കയ്യിലും ബ്രെഡ് ഇരിപ്പുണ്ടേ. അപ്പം നമുക്കിതൊന്ന് മുറിച്ച് ഇതിൻ്റെ അകത്ത് മുക്കി ഒന്ന് കഴിക്കാം. നല്ല എരിവുണ്ട്. നമുക്കറിയാലോ ചുക്ക് കാപ്പിയുടെ ടേസ്റ്റ് എന്നാണ്. അപ്പം അതിൻ്റെ അകത്ത് ഇട്ട സാധനങ്ങൾ നമുക്കെല്ലാം അറിയുന്നതാണ്. അപ്പം അതിൻ്റെ എല്ലാ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടെ മധുരം ഇടുക. അപ്പം ഇത് കുറച്ച് മധുരമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി മുതിർന്ന ആൾക്കാർക്ക് ഇതായിരിക്കും നല്ലത്. കൊച്ചു പിള്ളേർക്കാണെങ്കിൽ നമുക്കൊരു ഇത്തിരിയും കൂടെ ശർക്കരയും കൂടെ ഇട്ട് അങ്ങനെ കൊടുക്കാം. അപ്പം എളുപ്പത്തിലൊരു ചുക്ക് കാപ്പി റെഡിയാട്ടോ. ദേ അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് വെച്ചേക്കുവാണെങ്കിൽ നമ്മൾക്ക് രാവിലെ തിക്കാനും തിരക്കാനും ഒന്നും ഓടാനും ഒന്നും പോകണ്ട, പറമ്പ് വഴിയെ. അപ്പം നമുക്ക് സുഖമായിട്ട് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ശരി.